നമ്മൾ ഇന്നുള്ളത് വെസ്റ്റ് ബംഗാളിലെ മാനബഞ്ചാങ്ങിലാട്ടോ. The land of Land Rovers എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ബാക്കിൽ കാണാം, രണ്ട് സൈഡിലും ഫുൾ ലാൻഡ് റോവേഴ്സ് നമ്മൾ നടക്കും.
1940 കാലഘട്ടത്തിൽ അന്നത്തെ ബ്രിട്ടീഷേഴ്സ് ടീ എസ്റ്റേറ്റിലേക്കെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാട്ടോ ഇത്രയും വണ്ടികൾ. എല്ലാം ലാൻഡ് റോവർ സീരീസ് 1, 2 ആട്ടോ. സിംഗലീല ഫോറസ്റ്റ് പോലെയുള്ള ഒരു അത്രയും ടഫായിട്ടുള്ള ടെറൈനിൽ ഓടിക്കാൻ ഇങ്ങനത്തെ വണ്ടികൾ ആവശ്യമായിരുന്നു അന്നത്തെ കാലത്ത്. പിന്നെ ബ്രിട്ടീഷേഴ്സ് പോയ സമയത്ത് ഇതൊക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോയത് കേട്ടോ. പക്ഷേ സ്റ്റിൽ ഇപ്പോഴും ഈ നാട്ടുകാർ ഇത് യൂസ് ചെയ്യുന്നുണ്ട് ഡെയിലി കമ്മ്യൂട്ടിങ്ങിന് വേണ്ടിയിട്ട്. ഇവിടുന്ന് വെസ്റ്റ് ബംഗാളിലെ ഹയസ്റ്റ് പീക്കായിട്ടുള്ള സന്ദക്ഫുവിലേക്ക് മെയിനായിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിലെ യാത്ര കേട്ടോ, ലാൻഡ് റോവേഴ്സിന്റെ യാത്ര. അതുകൂടാണ്ട് ഈ നാട്ടിൽ ഇഷ്ടംപോലെ റിമോട്ട് വില്ലേജസ് ഉണ്ട്. അതിലേക്കൊക്കെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഇന്നും ആൾക്കാർ യൂസ് ചെയ്യുന്നത് ഇത്രയും പഴക്കമുള്ള ഈ വണ്ടിയാണ് കേട്ടോ. ഈ കാലത്തും ഇന്ത്യ നേപ്പാൾ ബോർഡറിലെ മലനിരകൾ കീഴടക്കാൻ വേണ്ടിയിട്ട് ഇവനെ കൊണ്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. ടോട്ടൽ 42 വെഹിക്കിൾസാണ് ഇവിടെ ഉള്ളത് കേട്ടോ, ലാൻഡ് റോവേഴ്സ്. അതിൽ രണ്ടെണ്ണം മാത്രമാണ് ജെനുവിൻ എഞ്ചിൻ എന്നാണ് പറയപ്പെടുന്നത്. ബാക്കിയെല്ലാം എഞ്ചിനൊക്കെ സ്വാപ്പ് ചെയ്താണെന്ന് പറയുന്നത്. സാധാരണ നമ്മുടെ മഹീന്ദ്രയുടെ ഡി എഞ്ചിനാണ് ബാക്കിയുള്ളതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളും ലാൻഡ് റോവറിന്റെ കൂടെ നമ്മളെ വണ്ടി എടുത്തിട്ട് നമ്മൾ ട്രിപ്പ് പോവാണ് കേട്ടോ സന്ദക്ഫുവിലേക്ക്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളെല്ലാം ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും thank you for watching, bye.